ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ദശമോധ്യായ. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. കേൾക്കേണമെനിക്കിനി പാപനാശനങ്ങളാം ചൊൽക്കൊണ്ട് വ്രതാന കർമ്മഭേദങ്ങളെല്ലാം കേൾക്കണമെങ്കിൽ പുരാമയോടംബുജാക്ഷൻ വാട്ടമെന്നീരുൾ ചെയ്തു കേട്ടതു ചൊല്ലാം. ശ്രാവണീ ശുക്ലദ്വിതീയാദിയായി തുടങ്ങേണം. ഹവിസ്സു തന്നെ ഭുജിച്ചിടാവൂ. സംവത്സരം ചതുർത്ഥമാസാന്തരേ പാരണ വേണമപ്പോൾ ചതുർത്ഥം കറികളും കൂടെ നീതിച്ചിടണം. അച്യുതനെയും പിന്നെ ശ്രീ ഭഗവതിയെയും അർച്ചനബിംബം രണ്ടും വേറെ നിർമ്മിക്ക വേണം. സുവർണബിംബം മുഖ്യം, വെള്ളിയെങ്കിലും കൊള്ളാം. സുവർണാംബരാഭരണാദികൾ ബഹുവിധം ശുക്ലപുഷ്പങ്ങൾ കൊണ്ട് സുഗന്ധാദികൾ കൊണ്ടും ഭക്തവത്സലന്മാരെ പൂജിക്ക ദിനം പ്രതി ദ്വാദശ വിപ്രന്മാരെ കുടുംബത്തോടും ഭക്ത്യ പാദക്ഷാളനം ചെയ്തു ഭുജിപ്പിക്കുകയും വേണം. ദക്ഷിണ യഥാശക്തി സംയത ദാനം ചെയ്ത് ലക്ഷ്മീശ്വരി വരെന്നും നിശ്ചയിക്കുകയും വേണം. ആവോളം അലങ്കാരത്തോടും പൂജിക്ക യഥാ ദേവി ദേവന്മാരെയും ഭൂമിദേവന്മാരെയും ശയ്യാദാനവും മുഖ്യവസ്ത്രാം താമ്പൂലദാനം ചെയ്യണം. മറ്റും പല സുഖദാനങ്ങൾ നന്നായി. മാർഗശീർഷാദിമാസം നാലുമീ വണ്ണം തന്നെ രുക്മിണി കൃഷ്ണന്മാരെന്നോർത്തു സേവിച്ചിടേണം. രക്തവർണമായി തന്നെ ധ്യാനം മാധവം അപ്പോൾ രക്തവർണ്ണങ്ങളായ പുഷ്പങ്ങൾ അർച്ചിക്കണം. ചൈത്രാദിമാസം 4 വരാഹമൂർത്തി തന്നെ നാത്രേയനാകിയ ദേവി തന്നോടും കൂടി നിത്യം ആഷാഢമാസേ ദ്വിതീയദിന സമർപ്പിക്ക ദോഷനാശന വ്രതഭേദങ്ങൾ ധരിക്കണേ. മുമ്പിനാൽ ചൊല്ലിയിടിന പാരണേദിനെ ഹോമവും അമ്പേറും അഷ്ടാക്ഷരമന്ത്രേണ ചെയ്തിടേണം. വിഷ്ണു ഗായത്രി കൊണ്ട് പിന്നെയും മൂന്നാമത് വിഷ്ണു സേവയാ പുരുഷോത്തമ മന്ത്രം കൊണ്ടും പായസം പഞ്ചാമൃതം ഘൃത പാചിതാപമ്പേ ഭക്ഷ്യങ്ങൾ മറ്റും സാദരം നിവേദിക്കാം. താമ്രനിർമ്മിത ബിംബം ലക്ഷ്മി കേശവന്മാർക്കു രുക്മിണി കൃഷ്ണന്മാർക്കു കാഞ്ചനം കൊണ്ടുവേണം. വസുധാവരാഹമൂർത്തികൾക്ക് വെള്ളി തന്നാൽ വസുധാധിപ ബിംബമിങ്ങനെ ധരിച്ചാലും.
ദാനഭോജന ഭൂലേപന ഗന്ധങ്ങളാൽ മാനസപ്രീതിക്കലം ഭാവം ഭൂദേവന്മാർക്ക് വരുത്തേ നിർമാല്യത്തെ ഭുജിച്ചു താനും. പിന്നെ ധരിത്രീപദേ സന്ധ്യാവന്ദനം ചെയ്തു ശീഘ്രം ശുദ്ധമായി വിരിച്ചൊരു ശയ്യയിൽ ബിംബങ്ങളെ പ്രസ്താപിച്ചനന്തരം യജിക്ക വിധിപൂർവം. കാംസ്യഭോജനനെ നിറച്ചപ്പവും നിവേദിച്ചു ചില സ്വരൂപികളാവും മൂർത്തികളിരുവർക്കും സുഗന്ധീകരപൂർണ്ണ വീടികാവുകങ്ങളും സകലം നിവേദിച്ചു ദീപങ്ങൾ തെളിയിച്ചു സ്തുതിച്ചു തിരുനാമകീർത്തനം ചെയ്തുകൊണ്ടും ഭജിക്ക ദേവന്മാരെ വത്സരമേവമെന്നാൽ നിനച്ചതെല്ലാം സാധിച്ചിരുന്നു ചിരം ഭൂമൗ സുഖിച്ചു വൈകുണ്ഠത്തിലിരിക്കാം അവർക്കെന്നാൽ. ശ്രുതിദേവന്റെ വാക്യമിങ്ങനെ കേട്ട നേരം മതിമാനായ മിഥിലാധിപൻ ചോദ്യം ചെയ്താൻ ശത്രദാനത്തിൻ ഫലമരുൾ ചെയ്യണമെനിക്കെത്രയും മോഹമത് ധരിപ്പാനകതാരിൽ. അത് കേട്ടരുൾ ചെയ്തു ശ്രുതദേവനു അമവമധുനാ കേൾക്ക പറഞ്ഞിടുവാൻ ചുരുക്കി ഞാൻ അധ്യായം 10 ചൊന്നേനിനിയും. കേൾക്ക പുരാശുദ്ധിയേറിയിടും കൃതയുഗമാം കാലത്തിങ്കൽ. ഇത് വൈശാഖ മാഹാത്മ്യ ദശമോധ്യായഃ. ഹരി ഓം.